ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏറ്റവും വന്ദ്യനായ ഷിജു ബേബി അച്ഛൻ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, നമ്മുടെ ഈ വർഷത്തെ കൺവെൻഷൻ്റെ സമാപന ദിവസത്തിലേക്ക് നാം ചേർന്ന് വരികയാണ്. കഴിഞ്ഞ രണ്ട് രാത്രികാലവും ദൈവത്തിൻ്റെ വചനം നാം കേൾക്കുകയുണ്ടായി. ഈ സായം സന്ധ്യയിലും ദൈവവചനത്തിൻ്റെ കേൾവിക്കാരായി ദൈവമുമ്പാകെ ചേർന്ന് വരുവാൻ ദൈവം ഒരുക്കുന്ന വലിയ കൃപകളെ നന്ദിയോടെ നമുക്ക് ഓർക്കാം. നമ്മളിന്ന് വായിച്ചു കേട്ട സങ്കീർത്തനത്തിൻ്റെ 11-ാമത്തെ വാക്യം, മൂന്ന് അനുഗ്രഹങ്ങൾ ഒരു ദൈവ പൈതലിന് ഈ സങ്കീർത്തനത്തിലൂടെ ദൈവം പ്രോമിസ് ചെയ്യുകയാണ്. ഒന്നാമത്തെ അനുഗ്രഹം, തൻ്റെ ജനത്തിന് ശക്തി നൽകുന്ന യഹോവ. രണ്ടാമത്തെ അനുഗ്രഹം, തൻ്റെ ജനത്തെ സമാധാനം നൽകി പരിപാലിക്കുന്ന ഒരു യഹോവ. മൂന്നാമതായി, തൻ്റെ ജനത്തിന് അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകുന്ന ഒരു യഹോവ. ഈ സായം സന്ധ്യയിൽ സങ്കീർത്തനക്കാരൻ ഇത് നമുക്ക് ദൈവത്തിൻ്റെ കൃപയിൽ നൽകപ്പെടുകയാണ്. പക്ഷെ ഇത് ചുമ്മാതെ കിട്ടത്തില്ല. നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളോടൊക്കെ പറയുമല്ലേ, ചോറ് മൊത്തം ഉണ്ടെങ്കിൽ അമ്പിളിമാമനെ കാണിക്കാം എന്ന് പറയുന്നത് പോലെ ദൈവം ആർക്കും ഇത് ചുമ്മാതെ കൊടുക്കുകയില്ല. ഇത് ദൈവം നമുക്ക് തരണമെങ്കിൽ അതിൻ്റെ മുൻഭാഗങ്ങളിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. യഹോവയുടെ നാമത്തിന് മഹത്വം കൊടുക്കണം. അതാണ് ഒന്നാമത്തെ വ്യവസ്ഥ. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം, ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന, അവിടെ നമ്മൾ ദാരിദ്ര്യം കാണിക്കരുത്. അത് ദൈവം ആരാണെന്ന് നമ്മൾ അറിയണം. ദൈവം ആരാന്നറിഞ്ഞെങ്കിലല്ലേ തക്ക മഹത്വം കൊടുക്കത്തുള്ളൂ. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടോട്ട് വരുന്നു എന്ന് പറയുമ്പോൾ അത് എക്സോർ വൈ ആരും ആയിക്കോട്ടെ, പക്ഷേ ആ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആ സ്ഥാനത്തിന് എന്തുണ്ട്? ഒരു ബഹുമതിയുണ്ട്, ഒരു കുലീനതയുണ്ട്. അതനുസരിച്ചായിരിക്കും നമ്മൾ ആ ആളിനെ സ്വീകരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന അത്രയും മഹത്വം പോലും നമ്മൾ ആർക്ക് കൊടുക്കുന്നില്ല? ദൈവത്തിന് കൊടുക്കുന്നില്ല. പരമയാഥാർത്ഥ്യമല്ലേ? നമ്മൾ നമ്മളോട് ചോദിക്കുക, നമ്മൾ എത്ര മഹത്വമാണ് ദൈവത്തിന് കൊടുക്കുന്നത്? എത്ര ബഹുമാനമാണ് ദൈവത്തിന് കൊടുക്കുന്നത്? എത്ര ആരാധനയാണ് ദൈവത്തിന് കൊടുക്കുന്നത്? ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും കടപ്പെട്ട നമ്മൾ കടവിടുക. ഓ, നാളെ പ്രാർത്ഥിക്കുക, നാളെ പള്ളിയിൽ പോകാം, ഇന്ന് വയ്യ.
അപ്പോൾ ഒന്നാമതായി നമുക്ക് ശക്തി കുറഞ്ഞു പോകുന്നെങ്കിൽ, നമുക്ക് സമാധാനത്തിന് ദാരിദ്ര്യം അനുഭവിക്കുന്നുവെങ്കിൽ, ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ ലഭിക്കാതെ വരുന്നുവെങ്കിൽ കാരണക്കാരൻ ദൈവമല്ല. കാരണക്കാരൻ ആരാ? നമ്മൾ ഓരോരുത്തരുമാണ്. അടുത്തതായിട്ട് പറയുന്നത് ദൈവത്തിൻ്റെ വചനം നമ്മൾ ഏറ്റെടുക്കണം. മറിയം ദൈവത്തിൻ്റെ വചനം ഏറ്റെടുത്തു, ക്രിസ്തു അവളിൽ ഉരുവായി. നമ്മൾ കേൾക്കുന്ന വചനങ്ങൾ മുൻവിധികളില്ലാതെ ഉവ്വ് ഉവ്വ് എന്ന് പറയുവാൻ, അത് ഏറ്റെടുക്കുവാൻ ആർജവത്വം കാണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളാണ് അതിൻ്റെ 11-ാമത്തെ വാക്യം. യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകുന്നു, യഹോവ തൻ്റെ ജനത്തിന് സമാധാനം നൽകുന്നു, യഹോവ തൻ്റെ ജനത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. അത് പ്രാപിക്കുവാൻ നമ്മുടെ ജീവിതത്തെ ഒരുക്കാം, നമ്മുടെ ഹൃദയത്തെ ഒരുക്കാം, ദൈവമുമ്പാകെ നമ്മളെ തന്നെ ഏൽപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി നമ്മളിൽ ഇടപെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന്.